കേരളം ഹൃദയം പൊട്ടിക്കരയുകയാണ്. പെയ്തു തോർന്ന പേമാരി ബാക്കിവച്ച Wayanadന്റെ തീരാക്കണ്ണീരിൽ നൊന്തുരുകുകയാണ് ഓരോ മലയാളിയും. എന്നും ഹൃദയവായ്പിന്റെ സമാനതകളില്ലാത്ത മാതൃക തീർത്തിട്ടുള്ള നമ്മൾ Wayanadന്റെ ദുഃഖത്തിൽ നൊന്തു വിതുമ്പുന്നതിനൊപ്പം ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർക്ക് പുതിയ ജീവിതം സമ്മാനിക്കുകയുമാണ്. അവരെ കൈപിടിച്ച് നടത്തേണ്ടവർ നമ്മൾ മാത്രമാണ്. ആ തിരിച്ചറിവിൽ സ്വന്തം മകളുടെ വിവാഹ ചടങ്ങുകളിലെ ആഘോഷം അപ്പാടെ ഉപേക്ഷിച്ച് അതിനായി മാറ്റിവച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് മുൻ മുസ്ലിം ലീഗ് നേതാവും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Ponnaniയിലെ LDF സ്ഥാനാർത്ഥിയുമായിരുന്ന KS Hamsa. നാളെയാണ് ചേലക്കര ആറ്റൂരിലെ അറഫ ഇംഗ്ലീഷ് സ്കൂളിൽ KS ഹംസയുടെ മകൾ ഡോക്ടർ ലുലു ഹംസയും ഡോക്ടർ ഷാനിമും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്. മലപ്പുറം അരീക്കോട് അബൂബക്കർ സാഹിബിന്റെ മകനാണ് ഡോക്ടർ ഷാനിം. Wayanadൽ നിന്നുള്ള എല്ലാ വാർത്തകളും ഞെട്ടലുളവാക്കുന്നതാണ്. ഈ ഘട്ടത്തിൽ സാമൂഹിക പ്രവർത്തകനെന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്തങ്ങൾ വലുതാണെന്ന് മനസ്സിലാക്കിയാണ് ഈ തീരുമാനമെടുത്തതെന്ന് KS Hamsa പറയുന്നു.
ഇന്നലെ മാത്രം ചാലിയാർ പുഴയിൽ നിന്ന് 77 മൃതദേഹങ്ങളാണ് കിട്ടി. മനുഷ്യ കബന്ധങ്ങൾ 77 എണ്ണം. മത്സ്യം പോലെ പൊങ്ങിക്കിടക്കുന്ന അതിൻ്റെ തീരങ്ങളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ദയനീയ അവസ്ഥ നോക്കൂ. മാറിടത്തിൽ കിടന്നിരുന്ന കുട്ടിയെ വിധി തട്ടിത്തെറിപ്പിച്ച് കൊണ്ടുപോയി. പാൽ കൊടുക്കുന്ന കുട്ടിയെ കിട്ടാൻ വേണ്ടി അമ്മമാർ ആർത്തലച്ച് നടക്കുകയാണ്, നെഞ്ചത്തരിച്ച്. വനരോദനം ആയിക്കൊണ്ടിരിക്കുകയാണ്. പലതും കിട്ടാൻ സാധ്യതയില്ലെന്നർത്ഥം. ഇതാണ് അവിടുത്തെ അവസ്ഥയുള്ളത്. ഇനിയും എത്ര പേർ അകപ്പെട്ടു എന്ന് അത്ര വ്യക്തമായി പറയാൻ കഴിയില്ല. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും തീവ്രത ഉള്ള ഒരു ഡിസാസ്റ്ററായിരുന്നു wayanad സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ജനങ്ങളുടെ ശ്രദ്ധ അവിടേക്കാണ് പതിയേണ്ടത്. ഈ സമയത്ത് അത്ര വലിയൊരു ആഘോഷങ്ങൾ നടത്തുന്നത് ഭൂഷണമല്ല. സാമൂഹ്യ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, വിദ്യാഭ്യാസ രംഗത്ത് സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെയൊക്കെ പോലെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് ഭൂഷണമല്ല എന്നൊരു തിരിച്ചറിവ് തന്നെയാണ് അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്താൻ കാരണം.
വിവാഹം നാളെ ചേലക്കര തൊഴുപ്പാടത്തെ വീട്ടിൽ ലളിതമായി ബന്ധുക്കൾ മാത്രം പങ്കെടുക്കുന്ന ചടങ്ങിൽ നടക്കും. KS ഹംസയുടെ ഉടമസ്ഥതയിലുള്ള ആറ്റൂരിലെ അറഫ ഇംഗ്ലീഷ് സ്കൂൾ ക്യാമ്പസിൽ വിവാഹാഘോഷത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം ഒരുവിധം പൂർത്തിയായിരുന്നു. അപ്പോഴാണ് കേരളം ഇന്നേ വരെ കാണാത്ത ഉരുൾപൊട്ടൽ ദുരന്തം wayanad മുണ്ടക്കൈയിലുണ്ടായത്.
അങ്ങനെ നമ്മൾ അതിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ 12,000-ത്തോളം ആളുകൾ പങ്കെടുക്കുന്ന വിപുലമായൊരു പരിപാടി ഇവിടെ നടത്തുന്നത് ഒട്ടും ഭൂഷണമല്ല എന്നൊരു തിരിച്ചറിവാണ്. അത് അവസാനിപ്പിച്ച് നമ്മുടെ വീട്ടിൽ ലഭ്യമായ ഒതുങ്ങിയ സാഹചര്യത്തിൽ ഉള്ള സൗകര്യങ്ങൾ വെച്ചുകൊണ്ട് ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, അടുത്ത റിലേറ്റീവ്സ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ പരിപാടി നടത്തുക എന്നൊരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ കാരണം.
KS ഹംസയുടെ തീരുമാനത്തോട് സൽക്കാരത്തിന് കരാറെടുത്ത ഷൊർണൂർ നിള കാറ്ററിംഗ് ഗ്രൂപ്പും മുള്ളൂർക്കര CKM event management കമ്പനിയും പൂർണ്ണമായും യോജിച്ചു. കേരളത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് നിന്നും അറഫ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരുമായി നിരവധി പേരെയാണ് ക്ഷണിച്ചിരുന്നത്. വിവാഹ ചടങ്ങുകൾ ഒഴിവാക്കുന്നതായി ഫേസ്ബുക്കിലൂടെയാണ് ഹംസ അറിയിച്ചത്. ഹംസയുടെ നാടായ ചേലക്കരയ്ക്ക് സമീപമുള്ള പല പ്രദേശങ്ങളും കനത്ത മഴക്കെടുതിയിലാണ്. അവർക്കും ഹൃദയം തുറന്ന് അദ്ദേഹം തണലൊരുക്കിയിട്ടുണ്ട്. വിവാഹ ചടങ്ങ് ഒഴിവാക്കുന്നതിനൊപ്പം ഹംസയുടെ തന്നെ ഉടമസ്ഥതയിലുള്ള തൃശൂർ ദേശമംഗലത്ത് പ്രവർത്തിക്കുന്ന മലബാർ എഞ്ചിനീയറിംഗ് കോളേജ് നിരവധി കുടുംബങ്ങൾക്കാണ് താമസിക്കാൻ തുറന്നുകൊടുത്തത്.
നമ്മുടെ കോളേജും ഇതിനകം ജീവകാരുണ്യ പ്രവർത്തനം എന്ന നിലക്ക് അഭയാർത്ഥികൾക്കായി അല്ലെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പായി വിട്ടുകൊടുത്തിട്ടുണ്ട്. അവിടെ ധാരാളം കുടുംബങ്ങൾ താമസിച്ചു വരുന്നുണ്ട്. ആ മേഖലയിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, ഭീഷണി നേരിടുന്ന, പ്രകൃതി ഭീഷണി നേരിടുന്ന കുടുംബങ്ങളൊക്കെ അവിടെ പാർപ്പിച്ചിരിക്കുകയാണ്.
MBBS പൂർത്തിയാക്കിയ ശേഷം ഒറ്റപ്പാലം വാണിയംകുളം PK Das medical കോളേജിൽ ജനറൽ ഫിസിഷ്യനായി ജോലി ചെയ്യുകയാണ് ഡോക്ടർ ലുലു ഹംസ. പൊന്നാനി താലൂക്ക് ആശുപത്രിയിലായിരുന്നു ഡോക്ടർ ഷാനിം ജോലി ചെയ്തിരുന്നത്. ഇപ്പോൾ MD പഠനത്തിനുള്ള തയ്യാറെടുപ്പിലാണ്.